നമസ്കാരം. മാധ്യമപ്രവർത്തനം എന്നത് വെറും പണം സമ്പാദിക്കാൻ മാത്രമായി കാണുന്നവർക്ക് മാധ്യമ ധർമ്മം എന്തെന്നോ അല്ലെങ്കിൽ മാനുഷിക മൂല്യം എന്തെന്നോ നോക്ക് നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനത്തെ നിരവധി മാധ്യമങ്ങൾ നമ്മുടെ മലയാളത്തിലുണ്ട്. അവറ്റകളെയാണ് നമ്മൾ മാമ മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്നത്. അതിൽ തന്നെ പലപ്പോഴും മുൻനിരയിൽ വന്നിട്ടുള്ള ഒരു മാധ്യമമാണ് മലയാള മനോരമ. അവരുടെ ഏറ്റവും പുതിയ മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ മുഖചിത്രം ദാ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ ആളെ നമ്മളാരും മറന്നിട്ടില്ലല്ലോ. വിസ്മയാണിത്. ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്ന അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോഴും. അതിക്രൂരമായ പീഡനത്താൽ ഒടുവിൽ ആത്മഹത്യ ചെയ്തു എന്നും അതല്ല കൊലപാതകമാണോ എന്ന് പറയുന്ന വ്യക്തിയാണിത്, വിസ്മയ. ആ കുട്ടി മരിച്ചു. അതിൻ്റെ ആത്മാവിന് പോലും സ്വസ്ഥത കൊടുക്കാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് മനോരമ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്. അവർക്ക് ഈ മോഡലായിട്ട് മറ്റ് ആരെ വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാമായിരുന്നു. പക്ഷേ എന്തിന് അവർ ഈ കുട്ടിയെ തന്നെ എടുത്തു വെച്ചു? നോക്കൂ, അതിൻ്റെ ശരീരം മുഴുവൻ ആഭരണങ്ങളാണ്. എന്നിട്ട് അവരതിനൊരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ഈ വിസ്മയങ്ങൾ ഇനിയും അരുതേ എന്ന്. ആരാണ് ഈ പറയുന്നത് എന്ന് നോക്കുക. സ്വന്തം പത്രത്തിലും സ്വന്തം ചാനലിലും ഒക്കെ സ്വർണ്ണക്കടകളുടെയും മറ്റ് വില കൂടിയ വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകളുടെയുമൊക്കെ പരസ്യം നിരന്തരം കൊടുക്കുന്ന ഒരു മാധ്യമം. തങ്ങളുടെ ചാനലിൽ കൂടെ സംപ്രേഷണം ചെയ്യുന്ന സീരിയലുകളിൽ വീട്ടു വീട്ടിൽ നിൽക്കുന്ന വേഷത്തിൽ പോലും അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്നവർ പോലും കൂടിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഇട്ട് നിൽക്കുന്ന കഥാപാത്രങ്ങളെ നിരന്തരം മലയാള മനസ്സിലേക്ക് കുത്തിവെക്കുന്നവർ, അവർ ചെകുത്താൻ വേദമോതുന്ന പോലെ നിന്ന് വേദമോതുകയാണ്. അതും മരിച്ച് മണ്ണടിഞ്ഞു പോയ ഒരു വ്യക്തിയുടെ ചിത്രം വെച്ചിട്ട്. ഇക്കാര്യത്തിൽ മനോരമയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല എന്ന് തോന്നുന്നു. ഈ ചിത്രം ഒരുപക്ഷെ ഈ വിസ്മയുടെ വീട്ടുകാർ തന്നെ കൊടുത്തതായിരിക്കണമല്ലോ. കാരണം ഇത് ആ കുട്ടിയുടെ വിവാഹ ദിവസത്തിലുള്ള ഫോട്ടോയാണെന്ന് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരറിയാതെ ഇവർ ഇതിനു മുതിരുമെന്ന് തോന്നുന്നില്ല. വിസ്മയ എന്ന പെൺകുട്ടി തീർച്ചയായിട്ടും മലയാളികൾക്കൊരു നൊമ്പരം തന്നെയാണ്. മലയാളി മനസ്സ് ഇങ്ങനെ നൊമ്പരപ്പെട്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിനെ ഒരു കച്ചവട തന്ത്രമാക്കി ഉപയോഗിച്ച് മനോരമ പോലെ ഒരു മുൻനിര പത്രം ഇങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ ചിന്തിക്കണം, പത്രം മനോരമയാണ്, അവർ ഇതും ചെയ്യും ഇതിൻ്റെ അപ്പുറവും ചെയ്യും. നമ്മുടെ മാധ്യമങ്ങളൊക്കെ പൊതുവെ എന്താണ് ഇങ്ങനെ? ഓർമ്മയില്ലേ, മുംബൈയിലെ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് നമ്മുടെ പട്ടാളത്തിലെ കമാൻഡോകൾ അവിടെ കമാൻഡോ ഓപ്പറേഷൻ നടത്തുമ്പോൾ അതിൻ്റെ വരെ ലൈവ് കവറേജ് കൊടുത്തവരാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ. ഇതിലൊക്കെ എന്ത് മാധ്യ മാധ്യമധർമ്മമാണ് ഇവർക്ക് പറയാനുള്ളത്? മാധ്യമധർമ്മമാണ് എന്ന് പറയുമ്പോൾ പോലും എത്രയെത്ര ജീവനുകളെ അപകടപ്പെടുത്തുന്ന കാര്യമായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഇതിനൊക്കെ ഒരു അതിർവരമ്പുകളില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിർവരമ്പുകൾ വെക്കണം, വെക്കുക തന്നെ വേണം. നോക്കൂ, ഇപ്പോൾ ഇവർ ഈ കാണിച്ചത് അനുകൂലമായ ഒരു സാഹചര്യത്തിനെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുകയാണ് മനോരമ ചെയ്തത്. തീർച്ചയായിട്ടും ഇതിൽ യാതൊരു മാധ്യമധർമ്മവുമില്ല, മാനുഷിക പരിഗണന പോലുമില്ല എന്ന് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാര്യം ഇന്ന് നമ്മുടെ കൂടെ വിസ്മയ എന്ന ഈ യുവതി ജീവിച്ചിരിപ്പില്ല. അവൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നു, അതല്ല കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അവൾ സർവ ആവരണവും ഇട്ട് ഇരിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ ഫ്രണ്ടിൽ കൊടുത്തിട്ട് ഇനി ഇങ്ങനത്തെ വിസ്മയങ്ങൾ ഇനിയും അരുതേ എന്ന് കൊടുക്കുന്നതിൽ എന്ത് സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്? തീർച്ചയായിട്ടും മനോരമ മാത്രമല്ല, ഇതിലൊരു പങ്ക് കുറ്റം അവരുടെ വീട്ടുകാർക്കുമുണ്ട് എന്ന് തീർച്ചയായിട്ടും പറയാം. ഇനി അതല്ല, വീട്ടുകാരുടെ അനുമതിയില്ലാതാണ് മനോരമ ഇതുപോലൊരു ഫോട്ടോ പ്രസിദ്ധീകരിച്ചത് എങ്കിൽ അവർ നൂറ് ശതമാനവും കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. Web desk Tatwamayi News.